ഏരൂർ നെട്ടയത്തെ കോൺഗ്രസ് നേതാവായിരുന്ന രാമഭദ്രനെ കൊലപ്പെടുത്തിയത് ക്രൂരവും പൈശാചികവുമായിട്ടായിരുന്നുവെന്നും കുടുംബത്തിന് നീതി ലഭ്യമാക്കാൻ കഴിഞ്ഞതിൽ അഭിമാനമുണ്ടെന്നും കോൺഗ്രസ് ജില്ലാ അധ്യക്ഷൻ പി രാജേന്ദ്ര പ്രസാദ് പറഞ്ഞു. നെട്ടയത്തെ രാമഭദ്രന്റെ വീട്ടിലെത്തി ഭാര്യ ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങളെ സന്ദർശിച്ച ശേഷമാണ് ഡിസിസി അധ്യക്ഷൻ ഇത്തരത്തിൽ പ്രതികരിച്ചത്. സിപിഎം നേതാക്കൾ ഉൾപ്പെടെയുള്ളവരെയാണ് കോടതി ശിക്ഷിച്ചത്. ഇനിയെങ്കിലും സിപിഎം അക്രമ കൊലപാതക രാഷ്ട്രീയം അവസാനിപ്പിക്കണം. കേസിൽ തുടക്കം മുതൽ കുടുംബത്തോടൊപ്പം നിന്ന കോൺഗ്രസ് പ്രവർത്തകരെ അഭിനന്ദിക്കുന്നുവെന്നും രാജേന്ദ്ര പ്രസാദ് പറഞ്ഞു.
ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രവർത്തകനായിരുന്ന രാമഭദ്രൻ്റെ കൊലപാതകം 14 വർഷം കഴിഞ്ഞിട്ടും കോൺഗ്രസ് പ്രവർത്തകരിലെ ഉള്ള ദുഃഖം ഇപ്പോഴും മാറിയിട്ടില്ല. സജീവ പ്രവർത്തകനായിരുന്നു രാമഭദ്രൻ. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തന രംഗത്തുള്ള രംഗപ്രവേശം മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഒരു തടസ്സമായി വന്നു എന്നതുകൊണ്ട് തന്നെയാണ് മൃഗീയമായി അദ്ദേഹത്തെ കൊലപ്പെടുത്താൻ മാർക്സിസ്റ്റ് പാർട്ടി തീരുമാനമെടുത്തത്. മാർക്സിസ്റ്റ് പാർട്ടി കമ്മ്യൂണിസത്തോട് എനിക്ക് യാതൊരു വിരോധവുമില്ല. കമ്മ്യൂണിസത്തിൻ്റെ ചില നല്ല ആശയങ്ങളോട് വലിയ പ്രതിപത്തിയുള്ള ഒരു കോൺഗ്രസ് പ്രവർത്തകനാണ് ഞാൻ. പക്ഷേ അവരുടെ കൊലപാതക രാഷ്ട്രീയം അതിനോടൊട്ടും യോജിക്കാൻ കഴിയില്ല. എതിരാളികളെ ശാരീരികമായി ഇല്ലായ്മ ചെയ്യുന്ന ഒരു രാഷ്ട്രീയം ആവശ്യമുണ്ടോ? താത്വികമായിട്ടാണ് രാഷ്ട്രീയ പാർട്ടികൾ എതിർക്കേണ്ടത്. പക്ഷേ മാർക്സിസ്റ്റ് പാർട്ടി അതിൽ നിന്ന് വ്യത്യസ്തമായ സമീപനം സ്വീകരിക്കുന്ന ഒരു പാർട്ടിയായി അവർ കണ്ണൂരിലാണ് അവരുടെ കൊലപാതക രാഷ്ട്രീയം എല്ലാം അരങ്ങേറിയിട്ടുള്ളത്. ഞാൻ അതിൻ്റെ എണ്ണങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഒരുപാട് ഞങ്ങളുടെ സുഹൃത്തുക്കൾ, കൃപേഷായാലും ശരത്ലാലായാലും ഷുഹൈബായാലും ടി പി ചന്ദ്രശേഖരൻ്റെ വധം കേരളത്തിൽ നടുക്കിയ വധമല്ലേ? അപ്പോൾ അതിൻ്റെ ഒരു പകർപ്പ് അവരെ അഞ്ചലിൽ നെട്ടയത്തെ ആവർത്തിച്ചു എന്നാണ് ഈ കൊലപാതകത്തിലൂടെ അവർ തെളിയിച്ചത്. പക്ഷെ ഞങ്ങളുടെ പ്രവർത്തകന്മാർ ആ കേസിൻ്റെ പിന്നാലെ അതിനോടൊത്ത് ചേർന്ന് നടന്ന് മാർക്സിസ്റ്റ് പാർട്ടി പ്രതികളായിരിക്കുന്ന ഒരു കേസിൽ അവർക്കെതിരെ പോകുന്ന കോൺഗ്രസ്സുകാരോടുള്ള അവരുടെ സമീപനവും അവരുടെ വികാരവും ഞങ്ങൾക്ക് അറിയാവുന്നതാണ്. പക്ഷെ അത് അവഗണിച്ചുകൊണ്ട്, എല്ലാ ഭീഷണികളെയും അവഗണിച്ചുകൊണ്ടാണ് ഞങ്ങളുടെ സുഹൃത്തുക്കൾ ശ്രീ സുരേഷിൻ്റെ നേതൃത്വത്തിൽ, ഇവിടെയുള്ള വേണുവിൻ്റെ നേതൃത്വത്തിൽ എല്ലാ കോൺഗ്രസ് നേതാക്കളും ഒറ്റക്കെട്ടായി ഈ കേസിൽ നീതിക്ക് വേണ്ടി പോരാടി എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്ന കാര്യമാണ്. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ അവരെ ഒട്ടാകെ ഞാൻ ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുകയാണ്. ഒരു കേസ് നടത്തിക്കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ട്, സാക്ഷി വിസ്താരത്തിന് സാക്ഷികളെ കൊണ്ടുപോവുക, അവരെ പഠിപ്പിക്കുക, മാത്രമല്ല മാർക്സിസ്റ്റ് പാർട്ടി മറുവശത്ത് നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് ഭയന്ന് നിൽക്കുന്ന സാക്ഷികൾ, പക്ഷെ ഇവിടെ ഉണ്ടായ ഒരു പ്രത്യേകത, സ്വന്തം ഭാര്യയുടെയും മക്കളുടെയും മുന്നിലിട്ടാണ് വെട്ടിക്കൊല്ലുന്നത് എന്നുള്ളതാണ്. എത്രയോ പൈശാചികമാണ്, എത്രയോ മൃഗീയമാണ്. മനുഷ്യഹൃദയമുള്ള ആർക്കെങ്കിലും അത് ചെയ്യാൻ കഴിയുമോ? ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്കോ മാർക്സിസ്റ്റ് പ്രവർത്തകരെ ഇൻസൾട്ട് ചെയ്യാനോ ശ്രമിക്കുന്നില്ല. പക്ഷേ അവർ ആലോചിക്കണം, സ്വന്തം ഭാര്യയുടെയും മക്കളുടെയും മുന്നിലിട്ട് ഒരു ഭർത്താവിനെ വെട്ടിക്കൊല്ലുന്ന രാഷ്ട്രീയം അത് നിലനിൽക്കില്ല കേരളത്തിൽ എന്നുള്ളതിൻ്റെ തെളിവാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലേറ്റ അവരുടെ പരാജയം, ഈ കോടതി വിധി.
പ്രവർത്തകർക്കൊപ്പം രാമഭദ്രന്റെ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചനയും നടത്തിയ ശേഷമാണ് അദ്ദേഹം മടങ്ങിയത്. നേതാക്കളായ ഏരൂർ സുഭാഷ്, വിപിനചന്ദ്രൻ, ഉണ്ണികൃഷ്ണൻ, തോയിത്തല മോഹൻ, PB Venugopal, Varghese, PT Kochummachan, Nettayam Suji, Pathadi Sulaiman, Rafi തുടങ്ങിയവർ DCC പ്രസിഡന്റിനൊപ്പം നെട്ടയത്തുള്ള രാമഭദ്രന്റെ വീട്ടിലെത്തിയിരുന്നു. നാട്ടുവാർത്ത, അഞ്ചൽ.